Hello guys, welcome to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്റെ പേര് Arya Dinachandran. അപ്പം നമുക്കിന്ന് എന്റെ യൂട്യൂബിൽ വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ള കമൻസിന് നമുക്ക് റിപ്ലൈ കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കമൻസ് എടുത്തിട്ട് നമുക്ക് സോർട്ട് ചെയ്തിട്ട് ഒന്ന് റിപ്ലൈ ചെയ്യാം. കാരണം ഇത് ഞാൻ ടൈപ്പ് ചെയ്തിടുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ നന്നാവും, ഇത് ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്പ് ആവും ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Aswathy Ash vlogs, Sree three three zero three, Athira Biju nine four five one, Rahul M two seven five three, അതേപോലെ ശ്രീ ഫൈവ് ഫൈവ് എയ്റ്റ്, അങ്ങനെ കുറച്ചധികം പേര് ഹെയർ കളറിന്റെ വീഡിയോയുടെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ Nithyakrishna five five six five ചോദിച്ചിട്ടുണ്ടായിരുന്നു hair കളറിന്റെ നെയിം ഏതാണ്, ചേച്ചിയുടെ വീട് ചേർത്തലാണ്. ആടാ ചേർത്തലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. ജൂയി വൺ നയൻ നയൻ, ഇങ്ങനെ കുറച്ചധികം പേര് എന്റെ ഹെയർ കളറിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന ഹെയർ കളറിന്റെ പേര് ശ്രീയാക്സിന്റെ വൈബ്രന്റ് ബ്ലോണ്ട് ആണ് കേട്ടോ. അപ്പം അതിന്റെ കൂടെ ഞാൻ എന്റെ ഫുൾ ഹെയർ ഒന്ന് ബ്രൗൺ ആക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭയങ്കര ബ്രൗൺ ഒന്നും ആയിട്ടില്ല. എന്റെ ഹെയറിൽ പൊതുവേ കളർ പിടിക്കാൻ കുറച്ച് പാടുള്ള കൈൻഡ് ഓഫ് ഹെയർ ആണ് കേട്ടോ. പിന്നെ Sindhu six five seven three ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര നാൾ ഇത് നിൽക്കും എന്നുള്ളത്. എടാ മുടിയിൽ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് ഓഗസ്റ്റിലോ സെപ്റ്റ സെപ്റ്റംബറിലോ എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് എന്റെ മുടിയിൽ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഹെയർ കളർ ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന കെയറിലാണ് കേട്ടോ കാര്യങ്ങൾ. കാരണം ഹെയർ കളർ ചെയ്യുമ്പോൾ പൊതുവേ നമ്മുടെ മുടി ഒന്ന് ഡ്രൈ ആവും, ഒന്ന് ഫ്രിസി ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കെയർ നമ്മൾ നന്നായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ കളർ ലോങ് ലാസ്റ്റ് ചെയ്യും. അധികം നമ്മൾ ഹെയർ ഓയിൽ ചെയ്യാണ്ട് നമ്മൾ വീക്ക്ലി ഷാമ്പൂ, കണ്ടീഷണർ അതൊക്കെ യൂസ് ചെയ്താൽ തന്നെ മതി. ഞാനതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അത് കുറച്ച് നറിഷിങ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യും. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് പ്ലമ്മിന്റെ കോക്കനട്ട് ഹെയർ റേഞ്ച് ആണ് കേട്ടോ. അത് യൂസ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് എന്റെ ഹെയർ ക്വാളിറ്റി ആയിട്ട് തന്നെ കിടക്കുന്നതായിട്ട് തോന്നി. അല്ലെങ്കിൽ കുറച്ചൊന്ന് ഡ്രൈ ആൻഡ് ഫ്രിസി ആണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു നറിഷിങ് ഹെയർ മാസ്കോ കാര്യങ്ങളോ ഇട്ട് കൊടുത്താൽ മതി. കഴിവതും ഓയിൽ അധികം യൂസ് ചെയ്യേണ്ടതെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഞാൻ ഓയിൽ കുറേ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്റെ മുടിയിൽ നിന്ന് കളർ പെട്ടെന്ന് പോകുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. പക്ഷേ ഞാൻ ഹെയർ ഓയിൽ ചെയ്യാറുണ്ട്. ഒരു ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ ഹെയർ ഓയിൽ ചെയ്യാറുണ്ടില്ല എന്നല്ല. പക്ഷേ അങ്ങനെ എന്താ പറയുക, അങ്ങനെ വീക്ക്ലി ട്വൈസ് ഒന്നും ഞാൻ ഹെയർ ഓയിൽ ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് പോസ്റ്റ് കെയർ നമ്മൾ നന്നായിട്ടൊന്ന് നോക്കിയാൽ മതി. നമ്മുടെ ഹെയറിന്റെ ടൈപ്പ് അനുസരിച്ചിട്ടുള്ള പോസ്റ്റ് ഹെയർ കെയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിട്ട് ഹെയർ കളർ ലാസ്റ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ലോറിയലിന്റെ കളർ പ്രൊട്ടക്ഷന്റെ ഷാമ്പു കണ്ടീഷണർ ഉണ്ട്. അത് യൂസ് ചെയ്യണമെങ്കിൽ കുറേ നാൾ കുറേ നാൾ ഓൾമോസ്റ്റ് ഒരു വൺ ഇയറിന് മേലെ നമ്മുടെ കളർ ഇങ്ങനെ തന്നെ നിൽക്കും. എനിക്കത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്, നന്നായിട്ട് തന്നെ നിൽക്കും. പിന്നെ ഹെയർ കളർ ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്, വെളിയിൽ പോയിട്ടൊന്നും ചെയ്യിച്ചതല്ല കേട്ടോ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മുടെ ചാനൽ ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു കമൻറ്റ് എന്ന് പറയുന്നത് Radhika Radhu eight four nine സീറോയുടെ ആണ് കേട്ടോ. ഇത് നാച്ചുറൽ ഹെയർ ആണോ അതോ സ്മൂത്ത് ആൻഡ് ചെയ്തതാണോ എന്ന്. അല്ല, ഞാൻ ഒരു തരത്തിലുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സും എന്റെ ഹെയറിൽ എടുത്തിട്ടില്ല. കളർ ചെയ്തിട്ടുണ്ട്, അതൊരു കൊളാബിന്റെ ഭാഗമായിട്ട് ഒരു പാർലറിൽ പോയിട്ട് കളർ കളർ ചെയ്തിട്ടുണ്ട്. അല്ലാതെ എന്റെ ഹെയർ കളറിങ്ങും എല്ലാം എന്റെ ദേഹത്തുള്ള സകല പരിപാടിയും ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളല്ലാതെ പാർലറിൽ പോയിട്ട് ഒന്നും ചെയ്യാ ചെയ്തിട്ടില്ല ഇതുവരെ. പിന്നെ ഞാൻ അതിനോട് അത്ര താല്പര്യം കാണിക്കുന്നില്ല. എനിക്ക് നാച്ചുറൽ ഹെയർ എന്റെത് എങ്ങനെയാണോ എനിക്കത് തന്നെയാണ് ഇഷ്ടം. ഞാൻ അങ്ങനെ ഒരു തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഇൻ കേസ് എനിക്ക് വരികയാണെങ്കിൽ പോലും ഞാൻ ചെയ്യത്തില്ല. സ്ട്രൈറ്റനിങ്ങോ സ്മൂത്തനിങ്ങോ ഒന്നും ചെയ്യത്തില്ല. കാരണം വൺസ് അത് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം നന്നാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതൊരിക്കലും ചെയ്യില്ല. അതാണ് കാരണം എൻ്റെ ഹെയർ അത്യാവശ്യം ക്വാളിറ്റി ആയതുകൊണ്ട് എനിക്ക് അത് ചെയ്യുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. കാരണം എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ ഉള്ളതും കൂടെ പോകുമെന്ന് പറഞ്ഞൊരു അവസ്ഥയായിരിക്കും. കഴിവതും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ ഹെയർ നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് സെറ്റാക്കി കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. പിന്നെ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സസ് ആണ്. എൻ്റെ ചോയ്സ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നതിനോട് എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാനായിട്ടുള്ളത്, എന്ത് തരം ട്രീറ്റ്മെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ കെയർ നമ്മൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്കിന്നിലോ ഹെയറിലോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ കെയർ നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക ഒരു നയൻറ്റി പെർസെൻറ്റേജ് പ്രശ്നങ്ങളും അങ്ങോട്ട് മാറി. സ്റ്റുഡൻറ്റ് ഗേൾ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലിൽ നിന്ന്, ചാനലാണെന്ന് തോന്നുന്നു, നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെ അടുത്ത് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, Sunscreen ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഫുള്ള് വിയർക്കും, അതെന്താ അങ്ങനെ? മാമാ എർത്ത് വിറ്റാമിൻ സി ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഞാനും എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് Sunscreen ഇട്ട് കഴിഞ്ഞാൽ വിയർക്കുന്നൊരവസ്ഥ. അപ്പോൾ അത് എനിക്ക് കൂടുതലും വന്നിട്ടുള്ളത് മിനറൽ സൺസ്ക്രീൻസ് യൂസ് ചെയ്യുമ്പോഴായിരുന്നു. ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പുള്ളിക്കാർ യൂസ് ചെയ്ത Sunscreen മാമാ എർത്തിൻ്റെ വിറ്റാമിൻ സി Sunscreen ആണ്. ആക്ച്വലി വിറ്റാമിൻ സി എന്ന് പറഞ്ഞൊരു ഇൻഗ്രീഡിയൻറ്റ് നല്ല ഇൻഗ്രീഡിയൻറ്റ് ആണെങ്കിലും അത് പെട്ടെന്ന് ഓക്സിഡൈസ്ഡ് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം ഓക്സിഡൈസ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിന് ഡള്ളായിട്ട് കാണിക്കാനായിട്ട് സാധ്യതയുണ്ട്, സാധ്യത കൂടുതൽ, വളരെ കൂടുതലാണ്. പിന്നെ Sunscreen ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ വിയർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അത് നന്നായിട്ട് ഒപ്പിക്കളയുക എന്നുള്ളത് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് യൂസ് ചെയ്യാണ്ടിരിക്കുക. അപ്പം Sunscreen നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ്, അപ്പം നമ്മൾ കാശ് മുടക്കി മേടിച്ചതായതുകൊണ്ട് നമ്മൾ എന്തായാലും യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം Sunscreen ഇട്ടിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും, അബ്സോർബ് ആയി തുടങ്ങും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എക്സസൈസ് സ്വെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് നമ്മൾ പാറ്റ് ചെയ്തെടുക്കുക, ടിഷ്യൂ പേപ്പർ വെച്ച് പാറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പൗഡർ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ Sunscreen ഇടുന്നതിന് മുന്നേ നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് എന്താ ചെയ്യുക, ഒന്ന് മോയ്സ്ചറൈസർ ചെയ്യുക. അപ്പോൾ നമ്മുടെ പോർസിലേക്ക് ഈ മോയ്സ്ചറൈസർ ഫില്ലായി കഴിഞ്ഞിട്ട് നമ്മൾ Sunscreen ഇടുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ എനിക്ക് പേഴ്സണലി സ്വെറ്റിങ് കുറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എന്നെ കണക്ക് ഓയിലി സ്കിന്നായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ Sunscreen യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ ഒരു ജെൽ കൺസിസ്റ്റൻസിയിലുള്ള Sunscreen, അല്ലാന്നുണ്ടെങ്കിൽ സിലിക്കോൺ ഡ്രൈ മാറ്റ് ടച്ച് എന്നൊക്കെ എഴുതിയിട്ടുള്ള Sunscreen, അല്ലെങ്കിൽ സിലിക്കോൺ ടെക്സ്റ്റുള്ള Sunscreen യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വെറ്റിങ് നന്നായിട്ട് തന്നെ കുറഞ്ഞിട്ട് കേട്ടോ. ഞാൻ ഇപ്പം കുറേ Sunscreen യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എൻ്റെ സ്കിന്നിന് ഏറ്റവും സ്യൂട്ടബിൾ ഏതാണെന്നുള്ളത് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചൂസ് ചെയ്ത് പോകുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന Sunscreen മാമാ എർത്തിൻ്റെ വിറ്റാമിൻ സി Sunscreen ആണ്. ഞാനത് പേഴ്സണലി യൂസ് ചെയ്തിട്ടില്ല, കാരണം ഞാൻ വിറ്റാമിൻ സിയോട് സെൻസിറ്റീവ് ആയതുകൊണ്ട് എനിക്ക് പേടിയാണ് കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. പക്ഷേ വിറ്റാമിൻ സി എന്ന് പറയുന്ന ഇൻഗ്രീഡിയൻറ്റ് അൺസ്റ്റേബിൾ ആയിട്ടുള്ളൊരു കോൺസെൻട്രേഷനിലാണ് യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ അത് കുറച്ച് നാൾ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യും, ഇത് ഓക്സിഡൈസ്ഡ് ആവും. അപ്പോൾ ഈ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സാധനം യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഓക്സിഡൈസ്ഡ് ആയിട്ട് നമ്മുടെ സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം സ്വെറ്റിങ് അതേപോലെ ഡിസ്കളറേഷൻ ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നന്നായിട്ടൊന്ന് വിയർക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ Sunscreen അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെളിയിൽ പോയിട്ട് വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇരുണ്ട് തോന്നിക്കൂലേ, അങ്ങനെയൊക്കെ വരാനായിട്ടുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ നമ്മൾ Sunscreen അപ്ലൈ ചെയ്യുമ്പം വിയർക്കുന്നതിൻ്റെ ഒരു കാര്യം, Sunscreen കുറച്ച് തിക്ക കൺസിസ്റ്റൻസി ആയിരിക്കും. അപ്പം നമ്മുടെ ഇവോപ്പറേഷൻ നടക്കില്ല. അപ്പം നമ്മൾ തിക്കായിട്ടുള്ള Sunscreen യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ലെയർ പോലെ നിന്നിട്ട് അങ്ങനെയാണ് നമ്മൾ കുറച്ചും കൂടെ സെറ്റ് ആവുന്നത്. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഒരു ലൈറ്റ് കൺസിസ്റ്റൻസിയിലുള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്താൽ മതി. അപ്പം കുറച്ചും കൂടെ നമുക്ക് എന്താ പറയുക, ഈ സ്വെറ്റിംഗ് ഒന്ന് കുറഞ്ഞ് കിട്ടും. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്ലമ്മിൻ്റെ ഒരു വൈറ്റ് കളർ മിനറൽ Sunscreen പോലെ ഇരിക്കും, ഭയങ്കര വൈറ്റ് കാസ്റ്റൊക്കെയാണ്. അത് ഞാൻ യൂസ് ചെയ്ത് അത് ഇട്ട് കഴിഞ്ഞാൽ ഒരു എത്ര പറയുക, ഒരു സെക്കൻഡ് സെക്കൻഡ്സ് പോലും എടുക്കണ്ട, അപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കരമായിട്ട് വിയർക്കും. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലായി, അത് ഒന്നൊരു കുറച്ച് തിക്ക കൺസിസ്റ്റൻസിയാണ് എനിക്ക്, പിന്നെ എൻ്റെ ഓയിലി സ്കിന്നും കൂടാണ്. അപ്പം കുറച്ചുകൂടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിയർക്കുകയും ഒന്ന് ഡാർക്കർ ആവുകയും അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ചുകൂടെ ലൈറ്റ് കൺസിസ്റ്റൻസിലുള്ള സാധനം, എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെർമാക്കോയുടെ Sunscreen, ഹൈഡ്രോണിക് ആസിഡുള്ള Sunscreen, പിന്നെ അതേപോലെ ഡോട്ട് ആൻഡ് കീയുടെ വാട്ടർമെലൺ Sunscreen, നമ്മുടെ ആക്വാലോജിക്കയുടെ വാട്ടർമെലൺ Sunscreen, പിന്നെ ഡെർമാക്കോയുടെ സൺസ്ക്രീൻസ് ഒരു സിലിക്കോണിക് ടെക്സ്ചറുള്ളൊരെണ്ണമുണ്ട്. ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇത് സ്വെറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് മനസ്സിലായി, ലൈക്ക് ആ ഒരു കൺസിസ്റ്റൻസിയിലുള്ള സാധനം കൺസിസ്റ്റൻസിയാണ് എനിക്ക് പ്രശ്നം എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറേയൊക്കെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള Sunscreen യൂസ് ചെയ്യുക. നിങ്ങളുടെ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ജെൽ ബേസ്ഡ് അല്ലെങ്കിൽ ഒരു ഡ്രൈ മാറ്റ് ടച്ച് സിലിക്കോണിക് ടെക്സ്ചറുള്ള സാധനം യൂസ് ചെയ്യുക, Sunscreen യൂസ് ചെയ്യുക. അടുത്തൊരു കമൻറ്റ് വന്നിട്ടുള്ളത് Sree five three four three എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ. ഡാ ഞാനൊരു സിവിൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്, വെയിൽ കൊണ്ട് ടാൻ ആകുന്നു നന്നായിട്ട്, പോരാത്തതിന് എനിക്ക് സൺ അലർജി ആടാ. ആ എൻ്റെ അമ്മയ്ക്കും സെയിം ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡെർമാക്കോയുടെ one percent hyaluronic acid sunscreen ആണ് യൂസ് ചെയ്യുന്നത്, ബട്ട് ഉദ്ദേശിച്ച പ്രൊട്ടക്ഷൻ കിട്ടുന്നില്ല. നല്ലൊരു Sunscreen സജസ്റ്റ് ചെയ്യാമോ പ്ലീസ്? ഓയിലി സെൻസിറ്റീവ് സ്കിന്നാണ്. ആക്ച്വലി എൻ്റെതും ഓയിലി സെൻസിറ്റീവ് സ്കിന്നാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് കൂടുതലും ഡെർമാക്കോയുടെ പ്രൊഡക്ട്സ് ആണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം വെയിലത്താണെന്നുണ്ടെങ്കിൽ Sunscreen ഒരു തവണ ഇട്ടാൽ മാത്രം പോരെ, നമ്മൾ ഓരോ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴും റീ ആപ്ലിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കണം. റീ അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ടാൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്. അതിപ്പോൾ എനിക്കാണെങ്കിൽ കൂടെ ഞാൻ വെളിയിൽ പോകുമ്പോൾ ഇടയ്ക്ക് ഞാൻ പബ്ലിക്കായിട്ടോ ഞാൻ ഒന്നും നോക്കത്തില്ല, എനിക്ക് പ്രൊട്ടക്ഷൻ വേണ്ടതായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ റോഡിൽ എവിടെ ഒന്നും നോക്കത്തില്ല, ഞാൻ അപ്ലൈ ചെയ്യും. അതേപോലെ റീ അപ്ലൈ ചെയ്താൽ മതി. ഇതിന് ഏറ്റവും റീ ആപ്ലിക്കേഷൻ ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളത് Sunscreen സ്റ്റിക്ക് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ പൗഡർ സൺസ്ക്രീൻസ് മേടിക്കാൻ കിട്ടും, അത് ട്രൈ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇൻവിസിബിൾ ആയിട്ടുള്ള സൺസ്ക്രീൻസ് കിട്ടും. ഇപ്പോൾ ഡെർമാക്കോയുടെ തന്നെ ഇൻവിസിബിൾ Sunscreen ഉണ്ട്, അത് എടുത്തു കഴിഞ്ഞാൽ ഇത് അത് മേടിച്ച് കഴിഞ്ഞാൽ അതൊരു സിലിക്കോണിക് കൈൻഡ് ഓഫ് ടെക്സ്ചറാണ്. അത് നമുക്ക് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് കയ്യിൽ ഇങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊരു പ്രൊട്ടക്ഷൻ കിട്ടും. എനിക്കങ്ങനെ പേഴ്സണലി തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു Sunscreen സജസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം എൻ്റെ ഒരു സ്കിൻ ടൈപ്പാണ് പറഞ്ഞത് കേട്ടിട്ട്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഒന്ന് ഡെർമാക്കോയുടെ ഇൻവിസിബിൾ Sunscreen, ഡെർമാക്കോയുടെ തന്നെ ഒരു എസ് പി എഫ് സിക്സ്റ്റി ഉള്ളൊരു Sunscreen ഉണ്ടായിരുന്നു, അതാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡോട്ട് ആൻഡ് കീയുടെ വാട്ടർമെലൺ Sunscreen യൂസ് ചെയ്തിട്ടുണ്ട്, hyaluronic acid sunscreen hyaluronic acid sunscreen use ചെയ്തിട്ടുണ്ട് ഡെർമാക്കോയുടെ. പിന്നെ പിൽഗ്രിമിൻ്റെ ഒരു ഡ്രൈ മാറ്റിൻ്റെ ഒരു Sunscreen ഉണ്ട്, ഒരു പച്ച കളർ, അത് യൂസ് ചെയ്തിട്ടുണ്ട്, അത് നല്ലതാണ്. പിന്നെ ഏർത്ത് റിതത്തിൻ്റെ ഒരു എസ് പി എഫ് ഉണ്ട്, അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സിലിക്കോണി ടെക്സ്ചറുള്ളത്. ഇതെല്ലാം എനിക്ക് അത്യാവശ്യം നല്ല പ്രൊട്ടക്ഷൻ തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പബ്ലിക്കാണോ ഇതാണെന്നൊന്നും ഞാൻ നോക്കൂല, എനിക്ക് റീ ആപ്ലിക്കേഷൻ വേണ്ട സമയത്ത് ഞാനത് ചെയ്യാറുമുണ്ട്. പൊതുവേ എനിക്ക് റീ ആപ്ലിക്കേഷൻ ചെയ്യാൻ മടിയാണെന്നുണ്ടെങ്കിലും എൻ്റെ സ്കിൻ അത്രയും നീഡാണ്, ഞാൻ അത്രയും ഭയങ്കരമായിട്ട് സണ്ണിൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ എന്താണെന്ന് ഞാൻ നോക്കൂല, ഞാൻ റീ ആപ്ലിക്കേഷൻ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഹൈലൈറ്ററിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ, ഹൈലൈറ്റിംഗ് പ്രൈമറിൻ്റെ വീഡിയോ ഇട്ടപ്പം അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റാണ് ശ്രീലക്ഷ്മി ബി വൺ നയൻ. അപ്പോൾ അതിൻ്റെ ഷെയ്ഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഷെയ്ഡ് ഏതാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. ഗോൾഡൻ ടിൻ്റ് എന്നാണ് കേട്ടോ ഷെയ്ഡിൻ്റെ പേര്, എൻ സീറോ ടു എന്നാണ് കേട്ടോ ഷെയ്ഡിൻ്റെ നമ്പർ. അപ്പോൾ അതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് തീർന്നു.
ഞാൻ തിന്നോ, അത്രയും യൂസ് ചെയ്തിട്ടുണ്ട്, നല്ലതാണ്. പിന്നെ വൈറ്റ് ഹെഡ് പോകാനുള്ള റെമഡി പറഞ്ഞു തരുമോയെന്ന് ഒരു യൂസർ ഒരു യൂസറാണ് കേട്ടോ, കുറച്ച് നീണ്ട പേരാണ്, അപ്പം ചോദിച്ചിട്ടുണ്ട്. വൈറ്റ് ഹെഡ്സ് പോകാനായിട്ട് ഞാൻ ചെയ്യുന്ന റെമഡി എന്ന് പറയുന്നത് നമ്മുടെ പാച്ച് മേടിക്കാൻ കിട്ടും നമുക്ക്. വൈറ്റ് ഹെഡ് റിമൂവ് ചെയ്യാനായിട്ടുള്ള white head and black head remove ചെയ്യാനായിട്ടുള്ള പാച്ച് മേടിക്കാൻ കിട്ടും. ഞാനതാണ് യൂസ് ചെയ്യുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചാർക്കോൾ മാസ്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കുറയുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓയിലുണ്ടല്ലോ, ഓയിൽ ഇങ്ങനെ നന്നായിട്ടിട്ടത് ഏതെങ്കിലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓയിൽ, ഞാൻ യൂസ് ചെയ്യുന്നത് വിറ്റാമിൻ ഇ ഓയിലാണ്, കാണിച്ചു തരാം. ഞാൻ യൂസ് ചെയ്യുന്നത് പ്ലമ്മിൻ്റെ ഈ വിറ്റാമിൻ ഇ ഓയിലാണ്. ഇത് നല്ല ലൈറ്റ് ആയിട്ടുള്ള വിറ്റാമിൻ ഇ ഓയിലാണ്. അപ്പം ഇതെടുത്തിട്ട് നന്നായിട്ട് കുറച്ച് ഒഴുകി വരത്തക്ക കൺസിസ്റ്റൻസി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. ഒരു ടെൻ മിനിറ്റ്സ് അങ്ങനെ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ വൈറ്റ് ഹെഡും ബ്ലാക്ക് ഹെഡും എല്ലാം ഇളകി ഇങ്ങനെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ടൂളുണ്ടല്ലോ, വൈറ്റ് ഹെഡ് റിമൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ് റിമൂവ് ചെയ്യുന്ന ടൂളുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലും ഈ സാധനം ഇങ്ങനെ പോരും. അപ്പം ഞാൻ അങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത്. ഓയിലി സ്കിൻ ആയതുകൊണ്ട് എനിക്കിത് നന്നായിട്ടുണ്ടാവാറുണ്ടായിരുന്ന സാധനമാണ്. എനിക്കിപ്പോൾ അത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും എനിക്കുണ്ട്, ഇല്ല എന്നല്ല, ഇപ്പം വലുതായിട്ട് അങ്ങനെയില്ല, പക്ഷേ എന്നാലും എനിക്കുണ്ട്. എനിക്കത് കൂടുകയാണെന്ന് തോന്നുമ്പോഴത്തേക്ക് ഞാൻ ഒന്നെങ്കിൽ പാച്ച് യൂസ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ചെയ്യാറ്. പിന്നെ ഒരു ക്ലേ മാസ്കും കൂടെ ഇടും, അപ്പോഴത്തേക്ക് സെറ്റാവും. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ സാലിസിലിക് ആസിഡ് യൂസ് ചെയ്യുക. സാലിസിലിക് ആസിഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഭയങ്കരമായിട്ട് കുറയും. എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഞാൻ ഭയങ്കര ഒരു ഫാനാണ് സാലിസിലിക് ആസിഡിൻ്റെ. കിടിലമായിട്ട് വർക്ക് ചെയ്യുന്ന അവിടെ പിമ്പിൾസ് മാറ്റാൻ, അതേപോലെ ഈ വൈറ്റ് ഹെഡ് ബ്ലാക്ക് ഹെഡൊക്കെ എങ്ങോട്ട് പോയെന്ന് നമുക്ക് തോന്നും കേട്ടോ. നമ്മൾ ഒരാഴ്ച യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ പ്രൊഡക്ഷനാണ് വരുന്നത്. അപ്പോൾ സാലിസിലിക് ആസിഡ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്ന ഏതെങ്കിലും മോയ്സ്ചറൈസറോ അല്ലാന്നുണ്ടെങ്കിൽ ഫേസ് വാഷോ അല്ലാന്നുണ്ടെങ്കിൽ സിറമോ യൂസ് ചെയ്യാം. പിന്നെ Athira K one four six five എന്ന് പറയുന്ന യൂസർ ചോദിച്ചിട്ടുള്ളത്, ഡിയർ ഓയിലി ഫുഡ് കഴിച്ചാൽ പോകാത്ത ഒരു ലിപ്സ്റ്റിക് പറഞ്ഞു തരാമോ other than Maybelline super stay? ഓക്കേടാ, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇൻസൈറ്റിൻ്റെ ഒരു തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ ലിപ്സ്റ്റിക് ഉണ്ട്, അത് പോവത്തതേ ഇല്ല കേട്ടോ. നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാൽ പോലും അത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. പിന്നെ ഏതാ, പിന്നെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ള ലിപ്സ്റ്റിക്സ് ഷുഗറിൻ്റെ ലിപ്സ്റ്റിക്സ് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഷുഗറിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ മാമാ എർത്തിൻ്റെ, അയ്യോ ഞാൻ പറയാൻ വിട്ടുപോയി, മാമാ എർത്തിൻ്റെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ഉണ്ട്. അവരുടെ ചോക്ലേറ്റ് ട്രഫിൾ എന്ന് പറഞ്ഞ ഷെയ്ഡാണ് എൻ്റെ കയ്യിലുള്ളത്. അത് മാത്രമേ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളൂ. അത് നമ്മൾ ഇന്നിട്ട് കഴിഞ്ഞാൽ നാളെ ഈ സമയം നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് അങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ അതിൻ്റെ ഒരു ടിൻറ്റ് അങ്ങനെ ഇരിക്കും. പക്ഷെ എന്താ പോകില്ല. ഇപ്പം ഞാൻ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ലോങ് പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാനതാണ് അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് നമ്മൾ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് നമ്മൾ റൂമിൽ വരുന്നത് വരെ അതങ്ങനെ തന്നെ ഇരുന്നിട്ടുണ്ട്. നമ്മൾ ബിരിയാണി കഴിച്ചിട്ടൊന്നും എനിക്കങ്ങനെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. പിന്നെ Shivani six zero four three എന്ന് പറഞ്ഞ കുട്ടി ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്, ഓയിലി സ്കിന്നിനെ പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള ഫേസ് വാഷ് ആൻഡ് Sunscreen പറയൂന്ന്. എനിക്ക് പറയാൻ പറ്റിയ ക്വസ്റ്റ്യനാണ്. എനിക്ക് ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് സാലിസിലിക് ആസിഡ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്ന ഫേസ് വാഷസ് ആണ് കൂടുതൽ ഇഷ്ടം. കാരണം അത് നന്നായിട്ട് തന്നെ നമ്മുടെ ഓയിലിനെ കുറയ്ക്കാനും അതേപോലെ നമ്മുടെ ആക്നിയൊക്കെ വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എനിക്ക് പി ആർ വന്നതായിരുന്നു ബെലാറോ പാരിസ് എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഫേസ് വാഷ്, ഒരു ആൻറ്റി ആക്നെ ഫേസ് വാഷ്. കിടില സാധനം എന്ന് പറഞ്ഞാൽ കിടില സാധനം. എനിക്ക് ഞാൻ ഇപ്പോഴും അത് യൂസ് ചെയ്യുന്നുണ്ട്, പിടിച്ച് പിടിച്ച് വെച്ച് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. അത് അത്യാവശ്യം അഫോർഡബിൾ ആണ്. പിന്നെ Sunscreen പറയുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈ മാറ്റ് ടച്ച് എന്ന് എഴുതിയിട്ടുള്ള ഏത് സൺസ്ക്രീനും യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഡെർമക്കോഡ് ഇൻവിസിബിൾ Sunscreen, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ പറയുന്നത്. പിന്നെ പിൽഗ്രിമിൻ്റെ ഒരു ഡ്രൈ മാറ്റ് ടച്ച് ഉള്ളതുണ്ട്. ഡെർമാക്കോയുടെ തന്നെ ഡ്രൈ മാറ്റ് ആയിട്ടുള്ള ഒരു സിലിക്കോണി എസ് പി എഫ് സിക്സ്റ്റിയുടെ Sunscreen ഉണ്ട്. പിന്നെ ഏതാ ഏർത്ത് റിതത്തിൻ്റെ ഒരു സിലിക്കോൺ ടെക്സ്ചറുള്ള Sunscreen ഉണ്ട്. എനിക്ക് കൂടുതലും ആ ഒരു ടെക്സ്ചർ ആണെന്നുണ്ടെങ്കിൽ കുറേ കൂടെ എൻ്റെ സ്കിന്നിന് എന്താ പറയുക, ഒന്ന് ഡള്ളാക്കി കാണിക്കാതെ കുറച്ച് ഓയിലൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു പ്രൈമർ ഇട്ട ഫിനിഷ് ഒരു സ്മൂത്ത് ക്യാൻവാസ് ആക്കി തരും ഫേസ്. അപ്പോൾ എനിക്ക് അങ്ങനത്തെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് അഫോർഡബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ച് ഉണ്ട്. ഫേസ് വാഷ് അഫോർഡബിൾ ആണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് എപ്പോഴും എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് സിമ്പിളുടെ ഫേസ് വാഷാണ് കേട്ടോ. അത് അഫോർഡബിളും ആണ്, നല്ലപോലെ നമ്മുടെ ഫേസിനെ ക്ലെൻസ് ചെയ്യുകയും ചെയ്യും, എക്സസ് ആയിട്ടുള്ള ഓയിൽ പോവുകയും ചെയ്യും, എന്നാൽ നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നിന് വേണ്ട ഓയിൽസ് അങ്ങനെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനത്തെ നല്ലൊരു ഫേസ് വാഷാണ്. പിന്നെ ഡെർമാക്കോയുടെ സാലിസിലിക് ആസിഡ് ഫേസ് വാഷ് നല്ലതാണ് കേട്ടോ. അവരുടെ സാലിസിലിക് ആസിഡ് റേഞ്ച് നല്ലതാണ്. Shruti Arjun one two three four ചോദിച്ചിട്ടുണ്ട്, ചേച്ചി പിമ്പിൾസ് പോകാൻ എന്തെങ്കിലും പാക്ക് പറഞ്ഞ് തരുമോ എന്നുള്ളത്. പിമ്പിൾസ് പോകാൻ ഞാൻ ചെയ്യുന്നത് ഒന്നെങ്കിൽ ഉപ്റ്റാൻ പൗഡർ തേക്കാറുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾ അത് തേക്കാറുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ക്ലേ മാസ്കുകൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓയിലും ഇതിനകത്തുള്ള സിബൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് ഒന്ന് പെട്ടെന്ന് എനിക്ക് പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ റോസ് വാട്ടർ, ഇച്ചിരി മഞ്ഞൾ, അരിപ്പൊടി ബെസ്റ്റാണ്, സൂപ്പറാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഹണിയും കൂടെ ചേർക്കാം. എന്തായാലും ഇത് ഈ പാക്ക് അടിപൊളിയാണ്. പിന്നെ Nithyakrishna five five six five ചോദിച്ചിട്ടുണ്ട്, മീഷോ കാഷ്വൽ ടോപ്പ് ഹോൾ ചെയ്യാമോ എന്ന്. പൈസ വരട്ടെടാ, ചെയ്യാം. ചിക്കിൾ വരട്ടെ, ചിക്കിളില്ലാതെ ചെയ്യാനാ. പൈസ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് സെറ്റ് ചെയ്യാം, ആ വീഡിയോ സെറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ എഴുതി വെച്ചേക്കാം. പിന്നെന്താ, എനിക്ക് കൂടുതലും വന്നിട്ടുള്ള കമൻറ്റ്സ് ഹെയർ കളറിൻ്റെ ആണ് കേട്ടോ. hair colour എവിടെ നിന്നാണ് ചെയ്ത്, എത്രയാണ് റേറ്റ് എന്നുള്ളത്. ഒരു റേറ്റ് പോലും ആയിട്ടില്ല, സ്വന്തമായിട്ട് ചെയ്തതാണ്. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതിനോട് ഒരു ഇച്ചിരി നമ്മൾ ആ ഒരു ടച്ച് കിട്ടിയാൽ മതി, ആ ഒരു സ്കില്ല് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു പരിപാടിയുള്ളൂ ഹെയർ കളറിന് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിലോട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിൽ കണ്ണില്ലാത്തത് കൊണ്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും ലൈക്ക് ഫ്രണ്ടിലൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കാം. കണ്ടോ, എൻ്റെ സ്വന്തം കലാപരിപാടിയാണ്. പിന്നെ വന്നിട്ടുള്ളൊരു കമൻ്റ് ആയിരുന്നു, ഓർഡിനറിയുടെ പീലിംഗ് സൊല്യൂഷൻ യൂസ് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാൾ മുന്നെയാണ്. എൻ്റെ ഇപ്പോഴും ഉണ്ട് സാധനമുണ്ട്, പക്ഷേ എൻ്റെ സ്കിന്ന് സെൻസിറ്റീവ് ആയിരുന്നത് കൊണ്ട് ഞാനതങ്ങ് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഓർഡിനറി പീലിംഗ് സൊല്യൂഷനെ കുറിച്ചുള്ള എൻ്റെ ഒരു റിവ്യൂ ഞാൻ പറയാം. നല്ലതാണ്, പക്ഷേ നമ്മൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പ്ലമ്മിൻ്റെ ഒരു fifteen percentage H B H അങ്ങനെ എന്തോ ഉള്ളൊരെണ്ണമുണ്ട്, പ്ലമ്മിൻ്റെ ഇതിനകത്തുനിന്ന് യൂസ് ചെയ്ത് തുടങ്ങുക, അല്ലെങ്കിൽ പിൽഗ്രിമിൻ്റെ ഇതിനകത്തുനിന്ന് യൂസ് ചെയ്ത് തുടങ്ങുക. എന്നിട്ട് നിങ്ങൾ പയ്യെ പയ്യെ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നൊരു ആറ് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളെന്ത് യൂസ് ചെയ്യുക, ഓർഡിനറിയുടെ യൂസ് ചെയ്യുക. ചാടിക്കയറി ഓർഡിനറിയുടെ യൂസ് ചെയ്യരുത്. ഞാൻ ചാടിക്കയറി ഓർഡിനറിയുടെ യൂസ് ചെയ്ത ഒരാളാണ്. ആദ്യമേ ഭയങ്കര അടിപൊളിയായിരുന്നു, പക്ഷേ നമ്മുടെ സ്കിൻ ബാരിയർ കുറച്ച് നന്നായിട്ടൊന്ന് വീക്ക് ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യമേ ചാടിക്കയറി ഒരിക്കലും ഓർഡിനറിയുടെ യൂസ് ചെയ്യരുത്. പിന്നെന്താ, നമ്മൾ പയ്യെ പയ്യെ എന്ത് സാധനമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ പയ്യെ പയ്യെ കൊടുത്ത് കൊടുത്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക, അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഓർഡിനറിയുടെ സൊല്യൂഷൻ ഉണ്ട്. ഞാൻ അങ്ങനെ റെഗുലർലി അങ്ങനെ യൂസ് ചെയ്യാറില്ല. എനിക്ക് വേണം അത്ര ഡള്ളായിട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബെറ്റർ റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. പക്ഷേ ബിഗിനേഴ്സിന് ഒട്ടും നല്ലതല്ല. നിങ്ങളത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം മാത്രം ഇത് യൂസ് ചെയ്യുക.
അജ്വനോയി ഫോർ സീറോ എയ്റ്റ് ഫൈവ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് നമുക്ക് വന്നിട്ടുള്ളൊരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഡെർമാക്കോ എസ് പി എഫ് ഫിഫ്റ്റി സൺസ്ക്രീനിനെ പറ്റി എന്താ അഭിപ്രായം? ഡെർമാക്കോയുടെ ഒട്ടുമിക്ക സൺസ്ക്രീനും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്കെല്ലാം നല്ലതായിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ യൂസ് ചെയ്യാത്ത ഇപ്പം ഇപ്പോഴത്തെ അവരുടെ ഒരു Sunscreen സ്റ്റിക്കുണ്ട്, പിന്നെ അവരുടെ പൗഡർ സൺസ്ക്രീനും ഉണ്ട്. അതൊഴിച്ച് ബാക്കി എല്ലാ സൺസ്ക്രീനും ഞാൻ ഡെർമാക്കോയുടെ യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എനിക്ക് പേഴ്സണലി ഡെർമാക്കോയുടെ സൺസ്ക്രീൻസ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള സൺസ്ക്രീൻസ് ആണ്. അടുത്ത comment Arya two three four five six, നമ്മുടെ സെയിം പേരാണല്ലോ. അപ്പോൾ അതിനകത്ത് നിന്ന് വന്നിട്ടുള്ള കമൻറ്റ് ഒരു നല്ല under eyecream പറയാമോ എന്നുള്ളതാണ്. under eyecream ഞാൻ പേഴ്സണലി അത്ര യൂസ് ചെയ്തിട്ടില്ല. ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതിൽ എനിക്ക് റിസൾട്ട് കണ്ടിട്ടുള്ളത്, എനിക്കും അമ്മയ്ക്ക് ഭയങ്കര ഡിഫറൻസ് കണ്ടിട്ടുള്ളത് എം കഫേന്റെ ഒരു under eyecream ഉണ്ട്, അത് ഭയങ്കര നല്ലതാണ്. പിന്നെ എന്റെ അമ്മ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത് ബയോ ബയോട്ടിക്കിന്റെ അണ്ടർ ഐ നിന്നാണ് കേട്ടോ, അണ്ടർ ഐ ക്രീമിൽ നിന്നാണ്. അതും നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം വേറെ ഒരു ഒരു പച്ച കളറൊരു ഇതുണ്ടായിരുന്നു, ഓർഗാനിക് ഹാർവെസ്റ്റ്, ഓർഗാനിക് ഹാർവെസ്റ്റിന്റെ under eyecream use ചെയ്തിട്ടുണ്ട്, എം കാഫേന്റെ യൂസ് ചെയ്തിട്ടുണ്ട്, മോംസ് കോഡ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കര അങ്ങനെ നല്ലതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് അത്ര ഭയങ്കര റിസൾട്ടൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്, നമ്മൾ യൂസ് ചെയ്തിട്ടില്ല അധികം. കാരണം നമ്മൾ ഒരാഴ്ച യൂസ് ചെയ്തിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല അത് യൂസ് ചെയ്തിട്ട്. പിന്നെ പിന്നെ അതിന്റെ ആ ആ പിൽഗ്രിമിന്റെ സ്ക്വാലനൊക്കെയുള്ള ഒരു അണ്ടർ ഐ ക്രീമുണ്ട്, അത് അത്യാവശ്യം നല്ലതാണ്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആളുകൾ യൂസ് ചെയ്തിട്ടുള്ളതിന്റെ റിവ്യൂ അല്ലേ നമുക്ക് പറയാൻ പറ്റും. അപ്പം ഞാൻ കൂടുതലും റിസൾട്ട് കണ്ടിട്ടുള്ളത് നമ്മുടെ എം കഫേന്റെ under eyecream use ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി കമൻസിന് ഞാൻ പിന്നെ റിപ്ലൈ ചെയ്യാം. അപ്പം ഇത് തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് സംസാരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.